ഇടവേളയ്ക്ക് ശേഷം ചാമ്പ്യൻസ് ട്രോഫി വരാൻ പോവുകയാണ്. ഇത്തവണ പാകിസ്ഥാനാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് ആതിഥേയരാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ പാക് ടീം വീണ്ടും ഒരു കിരീടം ഉയർത്താനുള്ള സാധ്യതകളുമേറെയാണ്. ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രം ദുബായിലാണ് നടക്കുന്നത്. പാകിസ്ഥാനിൽ ഇന്ത്യ കളിക്കാൻ വിസമ്മതിച്ചതിനാൽ ഇത്തവണ പാകിസ്ഥാൻ ഇന്ത്യയെ വീഴ്ത്താൻ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയത്. 2017-ലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ തോൽപ്പിച്ചാണ് പാകിസ്ഥാൻ ട്രോഫി അലമാരയിലെത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഈ നേട്ടം ആവർത്തിക്കാമെന്നാണ് പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നത്. 2017-ലെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലെ ഇന്ത്യയുടെ തോൽവി ഇപ്പോഴും ആരാധക മനസ്സിൽ മായാതെയുണ്ട്. ചരിത്ര കുതിപ്പ് നടത്തിയ ശേഷം ഇന്ത്യ ഫൈനലിൽ പാകിസ്ഥാനോട് നാണം കെടുകയായിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യ അന്ന് ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ തോൽക്കാൻ കാരണം വിരാട് കോഹ്ലിയാണെന്ന് ആരോപിച്ചിരിക്കുകയാണ് അന്നത്തെ ബാറ്റിംഗ് പരിശീലകനായ സഞ്ജയ് ബംഗാർ. അന്ന് നായകനായിരുന്ന കോഹ്ലിക്ക് സംഭവിച്ചിട്ടുള്ള വലിയ പിഴവാണ് ഇന്ത്യയുടെ തോൽവിക്ക് കാരണമായതെന്നാണ് ബംഗാർ പറയുന്നത്. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ടോസ് ഇന്ത്യക്കായിരുന്നു. എന്നാൽ കോഹ്ലി അന്ന് ആദ്യം പന്തെറിയാനാണ് തീരുമാനിച്ചത്. ആദ്യം പന്തെറിയാനുള്ള തീരുമാനമാണ് ഇന്ത്യയുടെ തോൽവിക്ക് കാരണമായതെന്നാണ് ബംഗാർ പറയുന്നത്. അന്നത്തെ ദിവസം ഞങ്ങൾക്കൊരു തെറ്റുപറ്റി. ടോസ് നേടിയപ്പോൾ ആദ്യം ബാറ്റ് ചെയ്യണമായിരുന്നു. ഇംഗ്ലണ്ടിലെ സാഹചര്യത്തിൽ കാലാവസ്ഥ പരിഗണിക്കണമായിരുന്നു. അന്ന് ആദ്യം പന്തെറിയാൻ തീരുമാനിച്ച തെറ്റായ തീരുമാനത്തിൽ ടീം മാനേജ്മെന്റിനും പങ്കുണ്ടായിരുന്നു. ഞാനും ആ തെറ്റിന്റെ ഭാഗമായി. വിരാട് കോഹ്ലി, അനിൽ കുംബ്ലെ, MS Dhoni, Rohit Sharma എന്നിവർക്കെല്ലാം അന്ന് തെറ്റുപറ്റി. അതൊരാളുടെ മാത്രം തെറ്റല്ല, ടീം എന്ന നിലയിൽ സംഭവിച്ച വലിയ പിഴവാണത്. ESPN Crick ഇൻഫോയിൽ സംസാരിക്കവേ സഞ്ജയ് ബംഗാർ പറഞ്ഞു. ഹാർദിക് പാണ്ഡ്യയുടെ ആദ്യ സെഞ്ചുറി മാത്രമാണ് ഇന്ത്യക്ക് ആശ്വസിക്കാൻ ഉണ്ടായിരുന്നത്. എന്നാൽ അന്ന് ദൗർഭാഗ്യകരമായി ഹാർദിക് റണ്ണൌട്ട് ആവുകയായിരുന്നു. ആദ്യ ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഫഖർ സമാന്റെ സെഞ്ചുറി കരുത്തിൽ 4 വിക്കറ്റിന് 338 റൺസാണ് നേടിയത്. ഭുവനേശ്വർ കുമാർ ഭേദപ്പെട്ട പ്രകടനം നടത്തിയപ്പോൾ ജസ്പ്രീത് ബുംറയ്ക്ക് ഒരു വിക്കറ്റ് പോലും നേടാനായില്ല. ആർ അശ്വിനും രവീന്ദ്ര ജഡേജയുമെല്ലാം പന്തുകൊണ്ട് തീർത്തും നിരാശപ്പെടുത്തി. ഇതെല്ലാം പാകിസ്ഥാൻ കൃത്യമായി മുതലാക്കുകയും ചെയ്തു. മറുപടിക്കിറങ്ങിയ ഇന്ത്യയെ പാക് പേസർ മുഹമ്മദ് അമീറാണ് തകർത്തത്. രോഹിത് ശർമ്മയെ ഡെക്കിന് പുറത്താക്കിയ അമീർ ശിഖർ ധവാനെയും വിരാട് കോഹ്ലിയെയും പുറത്താക്കി. ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിനെ അമീർ തകർത്തപ്പോൾ മധ്യനിരയെ ഹസൻ അലിയും ഷദാബ് ഖാനും ചേർന്ന് വീഴ്ത്തി. വെറും 158 റൺസിനാണ് ഇന്ത്യ ഓൾ ഔട്ടായത്. ഇന്ത്യയുടെ പാകിസ്ഥാനെതിരായ ഏറ്റവും മോശം പ്രകടനങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഇംഗ്ലണ്ടിലെ പിച്ചിന്റെ സാഹചര്യം മനസ്സിലാക്കാൻ ടീമിന് സാധിക്കാതെ പോയതാണ് തിരിച്ചടിയായി മാറിയത്. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റ് ഇന്ത്യക്ക് പകരം വീട്ടാനുള്ള അവസരമാണ്. ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിലാണ് നടക്കുന്നത്. പാകിസ്ഥാനെ വീണ്ടും നാണം കെടുത്താൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പാകിസ്ഥാന്റെ പേസ് നിര ഇപ്പോഴും ശക്തമാണ്. എന്നാൽ സമീപകാല പ്രകടനങ്ങളൊന്നും അത്ര മികച്ചതല്ലായിരുന്നു. എന്നാൽ ജസ്പ്രീത് ബുംറയുടെ പരിക്ക് ഇന്ത്യക്ക് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്.